അദ്ദേഹം നടത്തിയ ജനസമ്പർക്ക പരിപാടി ഈ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യർക്ക് സഹായം ചെയ്യണമെന്ന് ആഗ്രഹിച്ചാൽ പോലും ചെയ്യാൻ പറ്റാത്ത ചുവപ്പ് നാടകൾ, കുരുക്കുകൾ അതെല്ലാം അഴിക്കുന്നതിന് വേണ്ടിയിട്ട് 52ഓളം സർക്കാർ ഉത്തരവുകളാണ് ബഹുജന സമ്പർക്ക പരിപാടിക്ക് ശേഷം അദ്ദേഹം പുറത്തിറക്കിയത്. പിന്നെ അദ്ദേഹം കൊണ്ടുവന്ന വികസന പദ്ധതികൾ, ഒരു ഭരണാധികാരി എന്ന നിലയിൽ ഉമ്മൻചാണ്ടി സാറ് വിലയിരുത്തപ്പെടുമ്പോൾ നമുക്കറിയാം, കൊച്ചി മെട്രോ, വിഴിഞ്ഞം തുറമുഖം, അതുപോലെ ഇവിടുത്തെ സ്മാർട്ട് സിറ്റി, കണ്ണൂർ വിമാനത്താവളം, എല്ലാ ജില്ലയിലും മെഡിക്കൽ കോളേജ് ഉണ്ടാകണമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. അങ്ങനെയാണ് Pathanamthitta medical college, Manjeri medical college, Wayanad medical college, Kasaragod medical college, Idukki medical college അടക്കം അദ്ദേഹത്തിൻ്റെ കാലത്ത് തന്നെ അദ്ദേഹത്തിന് ആരംഭിക്കാൻ കഴിഞ്ഞു. പിന്നെ വന്ന ഗവൺമെൻറ്റിന് ഇടുക്കി മെഡിക്കൽ കോളേജും വയനാട് മെഡിക്കൽ കോളേജും കാസർഗോഡ് മെഡിക്കൽ കോളേജും അതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. ഒരു അസംബ്ലി നിയോജകമണ്ഡലത്തിൽ ഒരു സർക്കാർ എയ്ഡഡ് കോളേജ് ഇല്ലെങ്കിൽ അവിടെയെല്ലാം ഒന്നുകിൽ സർക്കാർ അല്ലെങ്കിൽ എയ്ഡഡ് കോളേജുകൾ. ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ്റെ തലശ്ശേരി മണ്ഡലത്തിൽ പോലും കോളേജ് ആരംഭിച്ചത് ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആയപ്പോഴാണ്. ഈ നാഷണൽ ഗെയിംസ് പലരും അനുസ്മരിക്കാതെ പോകുന്നൊരു കാര്യമാണ്. kerala ത്തിൽ ഇത്രയധികം സ്പോർട്സ് ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടായത്, ഇപ്പോൾ നമ്മുടെ കഴക്കൂട്ടത്തെ ഒരു സ്റ്റേഡിയം ഉണ്ടല്ലോ, ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം, അവിടെ ഇന്ന് ICCIയുടെ ക്രിക്കറ്റ് മത്സരങ്ങൾ നടക്കുന്നുണ്ട്, അന്താരാഷ്ട്ര നിലവാരമുള്ള ഫുട്ബോൾ മത്സരങ്ങൾ നടക്കുന്നുണ്ട്. kerala ത്തിൽ ഇത്രയും വലിയ സ്പോർട്സ് ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കിയത് ശ്രീ ഉമ്മൻചാണ്ടി kerala ത്തിൻ്റെ മുഖ്യമന്ത്രിയായപ്പോഴാണ്. ഞാൻ ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞത് ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ഉമ്മൻചാണ്ടിയുടെ വികസന പദ്ധതികളൊന്നും കടലാസിലായിരുന്നില്ല എന്ന സത്യം മനസ്സിലാക്കേണ്ട ആളുകൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ്.